ഹലോ ഗായ്സ്, ഇതാണ് എന്റെ പുത്രി Dua Nyha. സ്കൂള് വിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. വീട് വിട്ടാ സ്കൂള്, സ്കൂള് വിട്ടാ വീട്, അതാണ് ആളുടെ പോളിസി. ബൈ the by, പറഞ്ഞു വന്നത് വീട്ടിലെത്തുന്നതിന് മുമ്പ് വരെ കുറച്ച് കലാപരിപാടികളുണ്ട്, കാണിച്ചു തരാം.
ഇതൊക്കെ എന്ത്?
പിടിക്കവനെ.
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഒരു ദിവസം ഒരു 100 റംബുട്ടാൻ കൊടുത്ത ഒറ്റയടിക്ക് തിന്നുന്ന ആള് ദേ ആദ്യമായി റംബുട്ടാൻ കാണുന്ന പോലെ നിൽക്കുന്ന കണ്ടോ ഗായ്സ്.
നീ എന്താ ആലോചിക്കുന്നത്?
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
നീ വേഗം കാണിക്കേ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇത്രയും നേരം ആളുടെ റോളായിരുന്നു, ഇനിയാണ് ഗൈസ് എന്റെ റോള്.
നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഇനിയാണ് ഗൈസ് ശരിക്കുമുള്ള task.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why?
ഇതോടുകൂടി ഇന്നത്തെ പരിപാടി അവസാനിച്ചിരിക്കുന്നു ഗൈസ്. അടുത്തൊരു വ്ളോഗിൽ കാണുന്നേരെ ബൈ.